എന്തൊരു ചൂടും വെയിലും അല്ലേ? ആ, ഭയങ്കര വെയിൽ. മടുത്തോ?
പറഞ്ഞാൽ പോരാ മോളെ.
ഷോ, മടുത്തോ താത്ത? നോക്കിയാൽ നല്ല മഴക്കാറും ഉണ്ട് കേട്ടോ.
ഭയങ്കര ഭയങ്കര തിരക്കായിരുന്നു.
അല്ല, നമ്മൾ വിചാരിച്ചു ഇത്ര തിരക്കുണ്ടാവുന്നല്ലേ?
ആ, വെള്ളിയാഴ്ച ഭയങ്കര തിരക്കാ.
എന്തൊരു തിരക്കാല്ലേ? ആ, ഏത് ആശുപത്രിയിലായാലും ഇങ്ങനെയൊക്കെ തിരക്കാണല്ലോ.
ആ.
ആ ചേച്ചി ഇതാ ഇവിടെ. ചേച്ചി ഹായ്.
മുളക് ഉണക്കുക.
മുളക് ഉണക്കുക. അയ്യോ വെയിൽ. താത്ത ഇങ്ങോട്ട് നീങ്ങിന്നോ?
നിങ്ങൾ എവിടെ പോയതാ? നിങ്ങൾ ഡോക്ടർക്ക് പോയതാ?
ആ, ഞങ്ങൾ താത്തനെ കാണിക്കാൻ വേണ്ടി പോയതായിരുന്നു ചേച്ചി.
പനിയോ?
താത്തയ്ക്ക് ജലദോഷമൊക്കെ ഈ ഇപ്പൊ പെട്ടെന്ന് ഈ മഴ അങ്ങോട്ട് മാറി വെയിൽ തുടങ്ങിയതിന്റെ ഒരു ജലദോഷം പിടിച്ചിട്ട്.
ആ, പനി എല്ലാവർക്കും പനിയും ജലദോഷമാണ്.
ആ, അതന്നെ.
ഞങ്ങൾ 25 പോയി അടി.
മരുന്നൊക്കെ കിട്ടിയോ?
നിങ്ങളെന്നാ വെയിലത്തൊന്ന് മാറി നിൽക്കുന്നേ.
ഓ, മരുന്നൊക്കെ കിട്ടി.
ഞങ്ങൾ മാറാം
മരുന്നൊക്കെ കിട്ടി.
ആ ആ ശരി ചേച്ചി, മക്കൾ വിടില്ല അല്ലേ?
ഉണങ്ങി. ഇല്ല, മക്കളൊന്നും.
രവിയേട്ടനവിടെ പോയി?
രവിയേട്ടൻ മേലേക്ക് പോയി.
പോയതാ. ആ, എന്നാ ശരി ചേച്ചി, ഞങ്ങൾ നടക്കട്ടെ, കുറച്ച് നേരമായല്ലേ.
ഞങ്ങൾ നടക്കും വെയിൽ.
ഓട്ടോയ്ക്ക് പിന്നെ ഈ വെയിലായിരുന്നു, ഓട്ടോയ്ക്ക് പോന്നാൽ മതിയായിരുന്നു. താത്ത മടുത്തു പോയി.
ആ.
ഇനി ഞങ്ങൾ അവിടെ നിന്ന് ഇച്ചിരി വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് മെല്ലെ പോകും. പോട്ടെ കേട്ടോ, ശരി കേട്ടോ. നമുക്കേ ഈ വീട്ടിൽ കയറി ഇച്ചിരി വെള്ളം കുടിച്ചാലോ താത്തേ?
ആ. ആ, ഇത്തിരി വെള്ളം കുടിക്കാം.
ആ, നമുക്ക് അവിടെ കയറി വെള്ളം കുടിക്കാം കേട്ടോ. എന്നാ വാ വാ. വെയിൽ കൊള്ളണ്ട, വെയിൽ കൊള്ളണ്ട. ഇവിടെ നടക്കാം കേട്ടോ.
പത്മനേത്രം ദീപാന്തമീശാംബുജയോനിപൂജിതം
ഇത്തിരി വെള്ളം കുടിക്കാം.
ആളുണ്ടോ?
സനാതനം സന്മതിചോദിതം പരം പുമാംസമാദ്യം സതതം പ്രപദ്യേ.
അയ്യോ, ഒരു ചേച്ചി. ഹലോ ചേച്ചി, ഹലോ. അയ്യോ, ബുദ്ധിമുട്ടായോ?
ബുദ്ധിമുട്ടായില്ല. നിങ്ങളെങ്ങോട്ട് പോയതാ?
ജപിച്ചോണ്ടിരിക്കുവായിരുന്നല്ലേ?
ആ, ഞാൻ ഗുരുദേവന്റെ പുസ്തകമാണിത്.
ആ
ഇപ്പം നാളെ മഹാസമാധിയാണല്ലോ.
ആ ആ ഞങ്ങൾ വന്നത് ബുദ്ധിമുട്ടായോ?
ഇല്ല, ബുദ്ധിമുട്ടായില്ല.
ആ, ഞങ്ങൾക്ക് താത്തയ്ക്ക് മരുന്ന് പോയതായിരുന്നു. അപ്പൊ ഇത്തിരി വെള്ളം വേണമായിരുന്നു ചേച്ചി.
ആണോ?
നല്ല വെയിലല്ലേ?
എന്താ പറ്റി താത്തിക്ക്?
തലവേദന, തലകറക്കം,
ആ, എന്നാ വാ, എന്നാ വാ,
ജലദോഷം.
പല രോഗം.
ഉം ഉം.
വാ കയറി വാ, വെള്ളം തരാലോ.
വായനയിൽ ബുദ്ധിമുട്ടായോ?
ഇല്ല, സാരമില്ല, ഞാൻ എപ്പോഴും വായിക്കുന്ന, എനിക്കങ്ങനെ പ്രശ്നമില്ല.
ആ ആ, ഗുരുസമാധിയൊക്കെ ആയിട്ടായിരിക്കും അല്ലേ?
ആ, സമാധി അല്ലേലും എന്നും വായിക്കുന്നതാണ്.
കൊടിയൊക്കെ വെച്ചേക്കുന്ന കണ്ടപ്പോ തോന്നിയായിരുന്നു.
ആ ആ ആ അത് പിന്നെ നമ്മൾ ഒരു മാസക്കാലമായിട്ട് ശ്രീനാരായണ മാസാചരണമുണ്ട്, അതിന്റെ ഭാഗമായിട്ട് കൊടി വെച്ച ചിങ്ങം 1-ാം തീയതി.
അതെ അതെ അതെ. ഓ, ആ, ഞങ്ങൾക്കൊക്കെ ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നിങ്ങൾക്ക് അവിടെ ഇല്ലേ? ആ ആ ആ അങ്ങനെ ഞങ്ങൾ
നമ്മള് ഇലഞ്ഞിക്കല് ദേവീക്ഷേത്രത്തിന്റെ അടുത്താ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങള് എല്ലാം നമുക്കറിയാം.
ആണല്ലേ? ആ, ഒക്കെ അറിയാം.
അത് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയായിരുന്നു. ഞാൻ വായിക്കുന്ന കണ്ടപ്പോ വിളിച്ചപ്പോ ഒരു വിഷമം, അതാ ചോദിച്ചത്.
ആ ആ ആ ഉം, ഉം, ഉം. അത് സാരമില്ല, സാരമില്ല, കയറി വാ.
അതെല്ലേ? ഇവിടെ അടുത്തന്നെ ഗുരുമന്ദിരമൊക്കെ ഉണ്ടോ?
ഉം. ഓ, ഗുരുമന്ദിരമുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ ഗുരുമന്ദിരമുണ്ട്.
ഉണ്ടല്ലേ? ആ, അതെല്ലേ.
ആ, ഉം, ഉം.
ആ ആ താത്ത വാ, താത്ത കേറി.
കയറി വാ.
ആ, താത്ത തന്നെയുള്ളൂ വീട്ടിലേ.
ആ ആ, മക്കളൊക്കെ ഗൾഫിലൊക്കെ ആയിരിക്കും ഇപ്പൊ, എല്ലാരും അങ്ങനെയാണല്ലോ.
അപ്പൊ താത്തന്റെ മക്കളൊക്കെ ജോലിക്ക് പോകുന്നതാണേ. അതെ അതെ അതെ. ആ ആ അപ്പൊ
ഗൾഫിലാണ്.
ഉം, ഉം.
പിന്നെ താത്ത തനിച്ചാകുമ്പോ ഈ തലകറക്കൊക്കെ ഉള്ള ആള് തനിച്ച് പോകുമ്പോഴേ, അപ്പൊ
ആ, ആണല്ലേ? തലകറക്കം നേരത്തെ മുതലുണ്ടോ?
അതെ.
ആ,
ഞാനും കൂടെ താത്തന്റെ കൂട്ടത്തിലങ്ങ് പോയതാ.
എന്നാ ഞാൻ വെള്ളം എടുത്തിട്ട് വരാവേ.
ആ, ശരി ശരി. ആ. എന്തൊരു ചൂടല്ലേ താത്തേ? നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യും തോന്നുന്നുണ്ടല്ലേ? നിങ്ങൾക്ക് മടുത്താത്തേ?
അവർ കാറ്റ് വരുന്ന ആ പോടിയ മഴക്കാറൊക്കെ.
ആ, മടുത്തോ?
ഇല്ല.
ഇല്ലല്ലേ? നമുക്ക് കുറച്ചും കൂടെ അല്ലേ പോകാനുള്ളൂ. വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പം ഒരു സുഖം കിട്ടും. വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്ക് അങ്ങനെ മെല്ലെ പോകാം അല്ലേ?
കട്ടെ. ഉം. ചേച്ചി വെള്ളം മതിയായിരുന്നു.
ആ, അത് സാരമില്ല. ഇത് ഞങ്ങള് വെള്ളം വെച്ചിരുന്നതാണ്.
വെള്ളം
വെള്ളം കുടിക്ക്. അതെന്താ തണുത്ത ചൂടുവെള്ളം വേണോ?
വേണ്ട വേണ്ട.
കുടിച്ചോ.
ചൂടുവെള്ളം വേണോ? എടുത്തോണ്ട് വരാം.
വേണ്ട, വെയിലല്ലേ വെയിലല്ലേ.
ചൂടുവെള്ളമാണ് നല്ലത്, വെയിലത്ത് ചൂടുവെള്ളമാണ് നല്ലത്.
അതെ ശരിയാ, വെയിലത്ത് ചൂടുവെള്ളം നല്ലത്.
ആ, പക്ഷെ ഇത് പിള്ളേര് അവിടെ എടുത്ത് വെച്ചിരുന്നായിരുന്നു. അത് കാരണം ഞാൻ പെട്ടെന്ന് ഇങ്ങ് എടുത്തന്നേ ഉള്ളൂ.
ആ.
ചൂടുവെള്ളമാണ്, ഞങ്ങള് വെയിലത്ത് ചൂടുവെള്ളമാണ് ഇങ്ങനെ ഉപയോഗിക്കുന്നതേ എപ്പോഴും തന്നെ.
ഉം. അതെല്ലേ.
ആ ആ
ആ ചൂടാണ് നമുക്ക് നല്ലത്. തണുപ്പ് കുടിച്ചാൽ പിന്നെ അസുഖങ്ങൾ കൂടുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് അവിടെ ഗുരുമന്ദിരവും അമ്പലത്തിനോടനുബന്ധിച്ചിട്ട് ഗുരുമന്ദിരമൊക്കെ ഉണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്, എല്ലാത്തിനും.
ഉണ്ടല്ലേ?
ഓ ദേവീക്ഷേത്രത്തിൽ എല്ലാ സജ്ജീകരണവും ഉണ്ട്.
അന്നേരം അവിടെ നമ്മ നാളെ സമാധി ആചരണം ഇല്ലേ?
നമ്മുടെ തൊട്ടടുത്താ. ഉണ്ട്, പരിപാടിയുണ്ട്.
ഉണ്ടല്ലേ?
ഓ
ആ, രാവിലെ 9 മണിക്കാ തുടങ്ങുക? ആണല്ലേ?
രാവിലെയാ?
ആ,
ആ 9 മണിക്കാ അത് 8 മണിക്കാണോ കറക്റ്റ് അറിയത്തില്ല.
തുടങ്ങും. ആ ആ 9 മണിക്ക് തുടങ്ങിയിട്ട് ഉപവാസം ഉച്ച 3:30 മണി മഹാസമാധി സമയം വരെ നമ്മൾ ഉപവാസം എടുക്കും.
ആയിരിക്കും. ഉപവാസം ഉച്ച വരെ. ഉം. ഉം.
എന്നതിന് ശേഷം നമ്മൾ പണ്ട് കാലം മുതൽ.
ഞങ്ങളവിടെ അടുത്ത് ഞാൻ ഇന്ന് താത്തന്റെ അടുത്ത് ഞാൻ വീട്ടിലോട്ട് വന്നപ്പം ഇങ്ങനെ താത്തയ്ക്ക് വയ്യാന്ന് പറഞ്ഞപ്പോ താത്തന്റെ കൂട്ടത്തിൽ പോന്നതാ.
ആ
ഞാൻ വൈകുന്നേരം തന്നെ തിരിച്ച് വീട്ടിൽ പോകും.
ആ ആ ആ ആണല്ലേ?
ഉം.
പണ്ട് കാലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഉപവാസം എടുത്ത് പിന്നെ കഞ്ഞിയായിരുന്നു കുടിക്കുന്നത്, കഞ്ഞിയും ചമ്മന്തിയായിരുന്നു.
ആ അതെ, അവിടെ കഞ്ഞി തന്നെയാ.
ഇപ്പം അതിനൊക്കെ കുറച്ച് മാറ്റം വരുത്തി, ഇപ്പൊ ചോറൊക്കെ ആക്കി.
ചിലപ്പോ പുഴുക്കുണ്ടാകും. പുഴുക്ക്.
ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുദേവൻ സമാധി മഹാസമാധി പറഞ്ഞാല് നമ്മള് ശരീരം ഉപേക്ഷിച്ചു എന്ന് മാത്രം, നമ്മൾ ഇപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്.
ഇരിക്കുവാ. ഉം.
അപ്പൊ നമ്മൾ പിന്നെ സമാധിയായി എന്ന് പറഞ്ഞ് കരയേണ്ട ഒരു കാര്യമില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഭക്ഷണം, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക.
ഉം.
ശുദ്ധവൃത്തിയാണ് ഏറ്റവും പ്രാർത്ഥനയ്ക്ക് പെണ്ണുങ്ങൾക്ക് ഏറ്റവും പറഞ്ഞേക്കുന്ന ശുദ്ധവൃത്തിയാണ്. ശുദ്ധവൃത്തിയോട് കൂടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ ഗുരുദേവൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും. എനിക്ക് ഒത്തിരി അനുഭവമുണ്ട്.
അതെല്ലേ.
ആ, നമ്മൾ ദൈവമായിട്ട് ഗുരുദേവനെ മാത്രമാണ് ആരാധിക്കുന്നത്.
ആ. ഉം.
ഇതല്ലേ ഞങ്ങൾ ഫോട്ടോ വെച്ചേക്കുന്നത്.
ഉം. അതെ അതെ. ആ.
നമ്മൾ ഗുരുവിനെ മാത്രമാണ് ദൈവമായിട്ട് ആരാധിക്കുന്നത്.
ഉം.
അത് മതിയല്ലോ.
ഉം. ഇവിടെ മന്ദിരത്തിൽ എന്നും വിളക്കത്തിക്കും.
മറ്റേ ഓ മന്ദിരത്തിൽ വിളക്ക് കത്തിക്കും.
അതെല്ലേ.
നമ്മള് ദേവന്മാരെന്ന് പറഞ്ഞാല് മറ്റു ഉള്ളവര് എന്ന് പറഞ്ഞിട്ടുണ്ട് 30 കോടി ദൈവങ്ങളുണ്ട് ഹിന്ദുക്കൾക്കെന്ന് പറയുന്നത്.
ഉം.
അതെന്ന് പറഞ്ഞാൽ ഒക്കെ ദേവന്മാരാണല്ലോ.
ഉം.
ഇത് പരബ്രഹ്മ സ്വരൂപമായിട്ടുള്ള ആളാണ് മഹാഗുരു.
ഉം. ഉം.
അത് നിങ്ങൾ കേട്ടിട്ടില്ലേ? നിങ്ങൾക്കൊക്കെ അറിയാലോ. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ.
അപ്പം ഗുരു ബ്രഹ്മാവാണ്, വിഷ്ണുവാണ്, ശിവനാണ്, സാക്ഷാത് പരബ്രഹ്മമാണ്.
ഉം.
ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് പരബ്രഹ്മ സ്വരൂപമാണ് ഗുരു.
ഉം.
അപ്പൊ നമ്മൾ ഗുരുവിനെ മാത്രം പോരെ.
അതെ.
അപ്പൊ ആ ഗുരുവിന്റെ മഹാസമാധി, ഗുരു മഹാസമാധി പ്രാപിച്ച ദിവസമാണ് 97-ാമത്.
ഉം. ആ.
അതാണ് നാളത്തെ ദിവസം.
ഓ എനിക്കങ്ങനെ കറക്റ്റ് ഒന്നും അറിയത്തില്ല കേട്ടോ.
ആ, നമ്മൾ രാവിലെ മുതൽ, രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് കുളിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നവർക്ക് കുളിക്കും. ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രോഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റില്ല.
വെള്ളം കുടിക്കൂല്ലേ?
അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും.
ഒക്കെ ഉണ്ടല്ലേ?
ആ ചെടി ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ മഴക്കാലത്തെ അതൊക്കെ പിന്നെ ഇവിടെ മതില് പിന്നെ ഞങ്ങൾ പുതിയതായിട്ട് തേക്കുകയൊക്കെ ചെയ്തപ്പോഴേ കുറെ ചെടികൾ പോയി.
ആ ആ കെട്ടി. ആ ആ.
ഇനിയിപ്പോ എല്ലാം ഉണ്ടാക്കി കൊണ്ടുവരണം. എന്നാ കുറച്ചൊക്കെ.
അതെന്താന്ന് ഞാൻ ചോദിച്ചത്, ഞങ്ങളിന്ന് മരുന്നൊക്കെ മേടിച്ച് വരുമ്പോൾ റോഡ് സൈഡിൽ ഒരു നേഴ്സറി കണ്ടായിരുന്നേ.
ആ ആ
അപ്പൊ ആ നേഴ്സറിയിൽ ഇങ്ങനെ പിന്നെ സ്റ്റോൺ കല്ലുകൾ, ചെറിയ ചെറിയ കളർ കല്ലുകളില്ലേ, അത് കുറേ ഇങ്ങനെ പാക്കറ്റിലായി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അത് ചോദിച്ചു നോക്കുമ്പോൾ ഭയങ്കര വില.
ആ ആ ആ
അപ്പൊ എനിക്ക് കുറച്ച് നല്ല ചെടികളുണ്ട്, ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്.
ആ ഉം
അപ്പൊ അത് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ല് മേടിക്കാൻ വേണ്ടി കയറിയതായിരുന്നു.
ഉം
അപ്പൊ അത്രയും വില കൊടുത്തൊന്നും നമുക്ക് മേടിക്കാൻ പറ്റിയല്ലോ.
ഉം
അപ്പം ഞാൻ വിചാരിച്ചു ഈ പോരുന്ന വഴി എവിടെയെങ്കിലും പുഴകളോ എന്തെങ്കിലും കാണുവാണെങ്കിൽ താത്തേൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നല്ലേ.
പുഴയൊക്കെ ഇവിടെ ഉണ്ടെടി, നല്ല കല്ലുണ്ട്.
ആ, അന്നേരം കല്ല് പെറുക്കിയിട്ട് അപ്പൊ താത്ത പറഞ്ഞു, എനിക്കറിയത്തില്ലല്ലോ സ്ഥലങ്ങൾ, അപ്പൊ കുറച്ച് ഇങ്ങോട്ട് വന്നാൽ പുഴയുണ്ടെന്ന് പറഞ്ഞു.
ആ ഉം ആ ഉം.
അപ്പൊ അവിടുന്ന് കുറച്ച് കല്ലും കൂടെ പെറുക്കണം. ചേച്ചി ഒന്ന് സഹായിക്കുമോ ഞങ്ങളെ?
ഓ, ഞങ്ങള് നേരത്തെ ഉണ്ടല്ലോ രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ വന്ന് കല്ല്
ഒരു കവറ് തരണം കേട്ടോ.
കവർ
പെറുക്കിക്കൊണ്ട് പോയി.
അതെല്ലേ?
നല്ല വെള്ളാങ്കല്ലുണ്ട്, നല്ല ചെറിയ കല്ലുകളുണ്ട് ഈ പുഴയിൽ ഇഷ്ടം പോലെയുണ്ട്.
ആ ആ ആ, ഞാനതൊരു വീഡിയോയിൽ കണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ട് പുഴയിലെ കല്ലെന്നും പറഞ്ഞിട്ട്.
ഞങ്ങളൊക്കെ അതാ പെറുക്കുന്നത്. ആ എന്നാ നമുക്ക് പുഴയിൽ നിന്ന് കുറച്ച് കല്ല് പെറുക്കിക്കൊണ്ടോ. ഉമ്മേനെ ഇവിടെ
കവർ
പെറുക്കാല്ലേ?
ഇരുത്തിയിട്ടാണോ പോകുന്നേ?
കവറെന്താക്കി?
താത്ത വരുന്നുണ്ടോ?
ഞാൻ വരണോ?
വരാലോ. അല്ല, പറ്റുമെങ്കിൽ ഞങ്ങൾ പോരെ, വയ്യെങ്കിൽ ഇവിടെ ഇരുന്നാ മതി.
നടക്കാൻ പറ്റുമോ? മരുന്നൊക്കെ മേടിച്ച് വന്നതല്ലേ.
ആ, കവർ ഇവരുടെ അടുത്ത് നമുക്കൊരു കവർ മേടിക്കാം.
ആ, നിങ്ങൾ ആ
ആ ഞാൻ കവറ് തരാം.
എന്നാ ഞങ്ങൾ പോയിട്ട്
ആ ആ വാങ്ങിയിട്ട് വരും.
അത് പെറുക്കിയിട്ട് വരട്ടെ. ആ, എന്നാ ശരി, നമ്മൾ താത്ത ഇവിടെ ഇരുന്നോട്ടെ, ഇച്ചിരി റെസ്റ്റ് എടുക്കാൻ പോയിട്ട് വരാം.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ വേഗം വരാം താത്തേ.
ആ ആ, ആയിക്കോട്ടെ.
ആ ഉം.
ഞാനും വരണോ?
ആ, പോരെ, വന്നാ എനിക്കറിയില്ലല്ലോ.
ആ
താത്ത എന്നാ വരാട്ടോ.
ആ ആ ആ, ആയിക്കോട്ടെ.
നിങ്ങളിവിടെ ഇരിക്കൂലേ? ഇതിലാണോ പോകുന്നത്?
ആ, അതെ അതെ അതെ
ഇതിലാണോ?
ആ, അതിലെ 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 അതിലെ.
അതെ.
ഇതാ ചേച്ചി അല്ലേ ഉണങ്ങാൻ വെച്ചേക്കുന്നേ?
ഇതോ, ഇത് ആടലോടകത്തിന്റെ ഇലയാ.
ആണോ?
ആടലോടകം ഇതേ പിന്നെ കഫക്കെട്ടിനൊക്കെ നല്ലതാണല്ലോ.
ആഹാ. ഓ, ഇത് ഉണങ്ങി പൊടിഞ്ഞല്ലോ.
ആ, ഉണങ്ങി ഇത് നല്ലോണക്ക് പൊടിക്കണം.
ആ,
പൊടിച്ചിട്ട് ചുക്കും പിന്നെ എന്താ,
കുരുമുളകാ
ആ ചുക്കും കുരുമുളകും
ഒക്കെ കൂടെ ആ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുവോ?
ഒക്കെ കൂടെ കൂടിയിട്ട് നല്ലോണം പൊടിക്കും. എന്നിട്ട് ആ മിക്സിയിലും പൊടിച്ചെടുക്കും.
പൊടിച്ചെടുത്തിട്ട് നമ്മൾ ചുമക്ക് കഴിക്കാനല്ലേ?
പൊടിച്ചെടുത്തിട്ട് അത് ഈ പുഴയിൽ കുറച്ച് കഴിച്ചാൽ മതിയല്ലോ, ചുമക്കൊക്കെ നല്ലതാണ്. ഈ ചുമക്ക് ഈ കഫം തൊണ്ട കെട്ടുന്നില്ലേ, ആ കഫം പോകാനൊക്കെ നല്ലതാണ്.
കെട്ടുന്നത് പോകാനായിട്ടല്ലേ? ആ ആ, ശരി, എന്നാ നമുക്ക് പോയി നോക്കാം.
ഓ, എന്നാ
വെള്ളമൊക്കെ നല്ലപോലെ കുറഞ്ഞില്ല.
ഇതേടാ പനിക്കൊന്ന.
ഓ, വെള്ളം കുറഞ്ഞു. വെള്ളം കുറഞ്ഞേ മോനെ.
മഴ കുറഞ്ഞപ്പോഴത്തേക്കും നല്ലോണം വെള്ളം കുറവുണ്ടല്ലേ? എന്തോരം വെള്ളം ഉണ്ടായിരുന്നില്ല.
ആ അതെ, താത്ത ഒത്തിരി നേരം ഇരുന്നേ.
ഉമ്മേനെ നമ്മളവിടെ ഇരുത്തിയിട്ടല്ലേ പോകുന്നേ?
അതെ,
ഉമ്മേനെ ഇനി ഉമ്മേന്റെ വീട്ടിൽ കൊണ്ടുവിടണ്ടേ?
വിടണം വിടണം. ഞങ്ങൾ പോയിക്കോട്ടെ.
ആ, എന്നാ നിങ്ങൾ.
കല്ലൊക്കെ കിട്ടി ചോപ്പർ കൊണ്ട് തരണോ?
ഓ, അത് വേണ്ട, നിങ്ങൾ എടുത്തോ.
ആണല്ലേ, ശരി, ഞങ്ങൾ പൊക്കോട്ടെ.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഞങ്ങൾ കുറേ നേരമായില്ലേ ഇറങ്ങി.
വെള്ളമൊക്കെ തന്നതിന് നന്ദി.
അതെ, നന്ദി. ഇനി നിങ്ങൾ വന്നാൽ പാരായണം തുടരണോ കേട്ടോ.
ഓ ഓ, ആയിക്കോട്ടെ.
എന്താ ഞങ്ങൾ ഈ കോഴി ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. ആ കല്ല് പെറുക്കി ഞങ്ങൾ ഭയങ്കര സന്തോഷമായിട്ടോ.
ആയിക്കോട്ടെ, പോകാം പോകാം.
നമുക്ക് പോകാം താത്തേ. എന്നാ ശരി ശരി ചേച്ചി, ബൈ.
ആ ആ, ബൈ ബൈ.
ഞാൻ താത്തേ, താത്തനെ ഞാൻ വീട്ടിലാക്കിയിട്ട് വന്നിട്ട് ഞാൻ വീട്ടിലോട്ട് പൊക്കോളാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹായ്. ആ താത്തനെ ഇവിടെ ആക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ചോറുണ്ടോ? ഇല്ലാല്ലേ? താത്ത മടുത്തോ? എന്തോ? അല്ല, കുറച്ചേക്ക് പോകും. എന്നാ താത്തേ, എന്നാ പൊക്കോട്ടെ. ശരി, എന്നാ ഞാൻ വീട്ടിലോട്ട് പോട്ടെ. വരുത്താ. അപ്പുറത്തൂടെ കട.
രവിയേട്ടൻ കുറച്ച്.
അവിടെ പോണവരൊക്കെ ഫോട്ടോ എടുക്കാൻ നിൽക്കാ.
എന്താ പരിപാടി?